നമസ്കാരം. ജൂലൈ മാസം കഴിഞ്ഞു, ഓഗസ്റ്റിലേക്ക് എത്തി. ഓഗസ്റ്റ് മാസം ഏകദേശം 9-ാം തീയതിയിലേക്ക് എത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ തറക്കല്ലിടിയിൽ കഴിഞ്ഞിട്ട് ഇന്നേക്ക് 8 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവണം. എന്നാൽ വയനാട്ടിൽ ഒരു കല്ല് പോലും കോൺഗ്രസിൻ്റേതോ യൂത്ത് കോൺഗ്രസിൻ്റേതോ ആയി എടുത്തു വെച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഫണ്ട് വിവാദം വലിയ ശക്തമായി നിൽക്കുന്ന സമയത്ത്, അതായത് ജൂലൈ മാസം 13-ാം തീയതി ഇത് സംബന്ധിച്ച് കൈരളി ചാനലും എല്ലാവരും ഓരോ വാർത്തകൾ പ്രസിദ്ധീകരിച്ചപ്പോൾ അവരെയെല്ലാം ചീത്ത വിളിക്കാനും പണ്ട് എം സ്വരാജ് പറഞ്ഞതുപോലെ ഞാൻ പറയണോ എന്ന് ചോദിച്ച് പോയ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് പിന്നെ ആലപ്പുഴ ജില്ലയിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതിനെതിരായ പ്രതിഷേധമുണ്ടായി, ഫണ്ട് വെട്ടിച്ചു എന്നുള്ള തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങി. അതിനുശേഷം വയനാട് മണ്ഡലത്തിൽ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ട് വയനാട്ടിൽ ഏറ് കിട്ടി, കസേര കൊണ്ട് ഏറ് കിട്ടി. അതിനുശേഷം പിന്നീട് ഇടുക്കിയിൽ തൊടുപുഴയിൽ തടഞ്ഞു വെച്ചു. ഇങ്ങനെ തുടങ്ങിയ നിരവധി സംഭവങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് നേരിടേണ്ടി വന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഈ ഒരു ഫണ്ട് വിവാദം ഇങ്ങനെ യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ കത്തിപ്പടർന്ന് യൂത്ത് കോൺഗ്രസിനെ മുച്ചൂടും വിഴുങ്ങാൻ നിൽക്കുന്ന ഒരു സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ബുദ്ധി തോന്നുന്നത്, എങ്ങനെയെങ്കിലും ഇതിനെതിരെ പറഞ്ഞേ പറ്റൂ, ഞങ്ങൾ ഫണ്ട് സമാഹരിച്ചിട്ടില്ല, സമാഹരിക്കാനുള്ള ശ്രമത്തിലാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിനിടയിൽ പറഞ്ഞു ഞങ്ങൾ വീട് നൽകിയിരിക്കും, 30 വീടുകൾ, അതായത് കോൺഗ്രസിന്റെ 30 പിന്നെ 100 വീടുകൾ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ വീടും കൂടി ചേർത്ത് അങ്ങനെ 130 വീടുകൾ ഞങ്ങൾ ഇവിടെ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാർക്കായി വെച്ചു കൊടുക്കും. അതിന്റെ തറക്കല്ലിടിയിൽ കഴിഞ്ഞ, അതായത് ജൂലൈ മാസം 31-ന് മുൻപായി ഇവിടെ വന്നെത്തുന്ന രാഹുൽ ഗാന്ധി നിർവഹിച്ചിരിക്കും അതിന്റെ തറക്കല്ലിടിയിൽ കർമ്മം എന്ന് വലിയ വായിൽ വിളിച്ചു പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധിയും വന്നില്ല, ഒരു ജ്യോതിയും വന്നില്ല, ആരും ഇവിടേക്ക് എത്തിയതുമില്ല, രാഹുൽ ഗാന്ധി വന്ന് തറക്കല്ലിട്ടിട്ടുമില്ല. രാഹുൽ ഗാന്ധിക്ക് ആകപ്പാടെ കിട്ടിയ ഒരു ഇന്ത്യക്കാരനാണെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു എന്ന വിമർശനം മാത്രം ബാക്കി. രാഹുൽ ഗാന്ധി ഇപ്പൊ നിൽക്കാൻ സമയമില്ലാത്ത രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാതെ ഭാരത് ജോഡോ സമയത്ത് ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ, ചൈനയുടെ പിന്നെ ചൈനക്കാർ ഇവിടെ വന്ന് ഏകദേശം കിലോമീറ്റർ കണക്കിന് ഇന്ത്യയുടെ ഭാഗം എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദപരമായ പരാമർശമൊക്കെ നടത്തിയിട്ട് കടന്നുപോയില്ലേ. ആ രാഹുൽ ഗാന്ധിക്ക് ഇപ്പം നിൽക്കക്കള്ളി ഇല്ലാത്തൊരവസ്ഥയാണ്. ആ രാഹുൽ ഗാന്ധി വയനാട്ടിലെ നിവാസികൾക്ക് തൻ്റെ മണ്ഡലമായിരുന്നല്ലോ, അപ്പൊ അവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ 100 വീട് വെച്ചു കൊടുക്കുമെന്നൊക്കെ വലിയ വായിൽ പ്രസംഗിച്ചിട്ടൊക്കെ പോയി. പക്ഷേ രാഹുൽ ഗാന്ധിയെ കണ്ടില്ല, പിന്നീട് പ്രിയങ്ക ഗാന്ധിയുടെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പൊ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് എവിടെയാണ് ഇവിടെ വയനാട്ടിൽ കൊണ്ട് 100 വീട് വെച്ചെടുക്കാനുള്ള താമസമൊന്നും അല്ലെങ്കിൽ ആ സമയം എന്നുള്ളത് മാത്രം മനസ്സിലാവുന്നില്ല. ഇത് KPCC അധ്യക്ഷൻ പറഞ്ഞ KPCCയുടെ വീടിന്റെ തറക്കല്ലിടിയിലോ അല്ലെ KPCC പണം പിരിഞ്ഞായിട്ട് പോലും അറിയുന്നില്ല. KPCCയുടെ പണപ്പിരിവിന് വേണ്ടി KPCC ഉണ്ടാക്കിയിരുന്ന ഒരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ പ്രവർത്തിക്കുന്ന പോലെ ഒരു സിംഗിൾ വിൻഡോ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ബാക്കിയുള്ള ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന സമീപനവും KPCCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഫണ്ട് പിരിവെങ്ങും എങ്ങും എത്തിയിട്ടില്ല. ഫണ്ട് പിരിക്കുന്നു പിരിക്കുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് നാള് കുറയായി. ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ പറയുന്ന കോൺഗ്രസിനെ ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. അതേസമയം DYFI വെച്ചു കൊടുക്കുന്ന വീടിന്റെ ഉള്ള കാര്യങ്ങൾ ഏകദേശം തീരുമാനത്തിലേക്ക് എത്തി. ഇവിടെ നമുക്കറിയാം, ഇവിടെ ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ വെച്ചു കൊടുക്കുന്ന വീടിന്റെ മാതൃകാ വീട് വരെ ഒരുങ്ങി. അതിനെ ചുരണ്ടിക്കൊണ്ടു ആൾക്കാർ വന്നു. അതിനെക്കുറിച്ച് പറഞ്ഞത് ഇത്രയും പൈസ വേണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ചോദിക്കുന്നുണ്ട്, നമ്മൾ വീട് പണിയൊന്നും നടത്തിയിട്ടില്ലെങ്കിലും വീട് പണിയുന്നതൊക്കെ കണ്ടിട്ടില്ലേ, ഇത്രയും പണം വേണ്ടി വരുമോ എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നതിനുള്ള കൃത്യമായ മറുപടി നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ വീടിന്റെ നിർമ്മാണത്തിന് ഏകദേശം അതിന്റെ 20% ചെലവാകുന്ന അതിന്റെ ബേസ്മെന്റ് അടിയിൽ നിന്ന് കെട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് പില്ലറുകൾ വാർത്തിട്ട് അതിലാണ് വീടുണ്ടാക്കിയിരിക്കുന്നത്, അല്ലെ? അത്തരത്തിലുള്ള നിർമ്മാണ രീതികളുമായിട്ടാണ് അത് അവിടെ ടൗൺഷിപ്പിൽ വീടുകൾ ഒരുങ്ങുന്നത്. ആ വീട്ടിനുള്ളിൽ കയറിയവരെല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ നല്ല കജാരിയ പോലെയുള്ള വലിയ കമ്പനികളുടെയൊക്കെ, മൾട്ടിനാഷണൽ കമ്പനികളുടെയൊക്കെ പ്രോഡക്റ്റുകളാണ് അതിനകത്ത് പലതും ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ, പിന്നെ ബാത്റൂം മെറ്റീരിയൽ ആണെങ്കിലും എല്ലാം തന്നെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന അത്യാവശ്യം വിലപിടിപ്പുള്ള, അത്യാവശ്യം ബ്രാൻഡ് വാല്യൂ ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇത്രയും ലക്ഷം രൂപ വേണോ ഇങ്ങനെ ഒരു വീട് നിർമ്മിക്കാൻ? ആ വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് പ്രകൃതിക്ഷോഭത്തെയും ചെറുക്കാൻ, ഒരു പരിധി വരെ ചെറുക്കാൻ, പൂർണ്ണമായി നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല എങ്കിൽ തന്നെയും ഒരു പരിധി വരെ ചെറുക്കാൻ കെൽപ്പുള്ള വീടുകൾ തന്നെയാണ് ടൗൺഷിപ്പിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചുരുക്കം. എന്നിട്ടും ഇതുവരെയായി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ രാഹുൽ ഗാന്ധി കേരളത്തിൽ എത്തിയിട്ടില്ല, തറക്കല്ലിട്ടിട്ടില്ല. പിന്നെ എന്ത് ബേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഈ മാസം, അതായത് ജൂലൈ മാസം 13-ാം തീയതി പറഞ്ഞത് മാസം അവസാനിക്കുന്നതിന് മുൻപ് രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് പറന്നെത്തും, 100 വീടുകൾ അതായത് കോൺഗ്രസ് വഴിയാണ് ഞങ്ങൾ വീടുകൾ വെക്കുന്നത് എന്ന് പറഞ്ഞു. അതായത് രാഹുൽ ഗാന്ധിയുടെ youthcongress പിരിക്കുന്ന പണം മുഴുവൻ KPCCയിലേക്ക് കൊടുക്കുകയും ആ KPCC വഴി വീടുകൾ വെച്ചു കൊടുക്കുകയും ചെയ്യും. ഇതുവരെ KPCC എത്ര വീട് വെക്കും എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. രാഹുൽ ഗാന്ധി 100 വീട് പ്രഖ്യാപിച്ചത് നേരത്തെയാണ്. ഞാൻ 100 വീട് വെച്ചു കൊടുക്കാമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു, നടന്നില്ല ഇതുവരെ എന്ന് നമുക്കറിയാം. ഈ 100 വീട് എന്ന് പറയുന്ന സംഭവം നേരെ കൊണ്ടുവന്നിട്ട് KPCCയും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, അതും നടന്നിട്ടില്ല. നമുക്കറിയാം KPCC 1000 വീട് 500ആയി, 500 300ആയി. ഈ ഒരു അവസ്ഥ KPCC നേരത്തെ പ്രളയ കാലഘട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന അതേ കണക്കുകൾ തന്നെയാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന KPCCയെ കൊണ്ടോ യൂത്ത് കോൺഗ്രസിനെ കൊണ്ടോ എന്തിനേറെ ഈ രാഹുൽ ഗാന്ധിയെ കൊണ്ടോ ഈ പറയുന്ന പണികളൊന്നും നടക്കുന്ന കാര്യമല്ല. തന്നെയുമല്ല, ഇവർക്ക് ഫണ്ട് വരാൻ ഇത്തിരി പാടാണ്. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി, ഈ പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട് ജനങ്ങൾ എങ്ങനെ പൈസ കൊടുക്കും? തന്നെയുമല്ല, ഇക്കാലം അത്രയും ഈ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് നിന്നുകൊണ്ട് youthcongress അടക്കമുള്ള ആൾക്കാർ ഇവിടെ നടത്തിയിട്ടുള്ള ഫണ്ട് തട്ടിപ്പുകളുണ്ട്. ഈ ഫണ്ട് തട്ടിപ്പുകൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അതിലെ പ്രവർത്തകർക്കും അറിയാം, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും അറിയാം. പക്ഷേ അത് പുറത്ത് പറയാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ തൽക്കാലം ഈ രീതിയിൽ അതിനെ പ്രതിരോധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വിശ്വാസം എന്ന് പറയുന്നത് കോൺഗ്രസിനെ അല്ല, കോൺഗ്രസിനെയോ യൂത്ത് കോൺഗ്രസിനെയോ വിശ്വാസമില്ല. എന്തിനേറെ പറയാൻ, ഈ രാഹുൽ ഗാന്ധിയെ പോലും പൊതുജനത്തിന് യാതൊരു വിശ്വാസവും ഇല്ല എന്നാണ് അർത്ഥം. ഈ രാഹുൽ ഗാന്ധി ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് വരുത്തി തീർത്തതിന് ശേഷമല്ലേ ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മുന്നണി ഉണ്ടാക്കിയത്? എന്നിട്ട് ആ മുന്നണിയുടെ അവസ്ഥ എന്തായി? ആരെങ്കിലും തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ അതിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് ആ മുന്നണി വരെ തരംതാണ് തലകുത്തി തൂപ്പ് കുത്തി വീണു പോയൊരവസ്ഥ നമ്മൾ കണ്ടതല്ലേ? അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ജനങ്ങൾക്ക് വിശ്വാസമില്ല, ഒന്നാമത്തെ കാര്യം. 10 വർഷമായി പ്രതിപക്ഷത്ത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ഒരു പാർട്ടിയിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥ. തന്നെയുമല്ല, പണം കൊടുത്താൽ ഇവരെങ്ങനെ വിനിയോഗിക്കും? കാര്യം കരുണാകരന്റെ അവരുടെ തലമുതിർന്ന നേതാവായ ലീഡർ എന്ന് വിളിപ്പേരുള്ള കെ കരുണാകരന്റെ സ്മാരക മന്ദിരം പോലും നിർമ്മിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ 100 വീടെന്ന് പറഞ്ഞ അപ്രാപ്യമായ കാര്യമാണ്, നടക്കാത്ത കാര്യമാണ്. UDFന്റെ നട്ടെല്ലെന്ന് പറയുന്ന മുസ്ലിം ലീഗ് തന്നെ നാട്ടുകാരെ പറ്റിച്ചില്ലേ? അവിടെ തോട്ടം ഭൂമി മേടിച്ചിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കാന്ന് പറയുന്ന ഒരു അവസ്ഥ കണ്ടില്ലേ? എന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് കാണിക്കാൻ പറ്റുന്ന അഴിമതികളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നവരായി കോൺഗ്രസും UDFും അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് അതിനെ മറയിടാൻ വേണ്ടി അല്ലെങ്കിൽ തടയിടാൻ വേണ്ടിയിട്ടും മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള വെറുതെയുള്ള വാചാടോപങ്ങൾ നടത്തി പോകുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത്തരക്കാരുടെ വാക്കുകളും നമ്മൾ യാതൊരു വിധത്തിലും മുഖവിലേക്ക് എടുക്കാനേ പാടില്ല. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ജൂലൈ മാസം 13-ാം തീയതി പറഞ്ഞിട്ട് ഓഗസ്റ്റ് മാസം 13-ലേക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും, അതായത് ഒരു മാസത്തോളമായിട്ടും രാഹുൽ ഗാന്ധി വരികയോ തറക്കല്ലിടുകയോ പ്രഖ്യാപനത്തിന് എന്തെങ്കിലും ഒരു മുന്നോട്ട് ഒരു നീക്കം ഉണ്ടാവുകയോ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇതാ പറയുന്നത്, ഈ പറയുന്ന പോലെ എല്ലാം വ്യാജമായ പ്രചരണങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഏകദേശം നമുക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.